പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിക്ക് സർപ്രൈസ് കൊടുക്കുന്നതിന് വേണ്ടി കൃഷ് ശ്രമിച്ചതിനെ തുടർന്ന് കൺമണിയാണ് എങ്കിൽ പുതിയ തന്റെ അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. കൺമണി കരയുകയാണ് എന്ന് കാണുന്ന കൃഷാകെ ഞെട്ടിപ്പോവുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന കൃഷ് ഇതേ തുടർന്ന് കാര്യങ്ങൾ ചോദിക്കുന്നതിനു വേണ്ടി എത്തുകയാണ് കൺമണിയുടെ അടുത്തേക്ക്. അപ്പോഴാണ് കൺമണി താനുമൊരു തമാശ കാണിച്ചതാണ് എന്ന് പറയുന്നത്. ഇതോടെ കൃഷ് ആകെ ഞെട്ടിപ്പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു തിരിച്ചടി കൃഷ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ കൃഷ്. പക്ഷേ ഇതിനിടയിൽ സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് കൂടി ഇപ്പോൾ ഉണ്ടാവുകയാണ്. കൺമണി അറിയാനിടയാവുകയാണ് മാനസ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്നുള്ള കാര്യം. ഇതോടെ ഇനി കാര്യങ്ങൾ സൂക്ഷിച്ചു വേണം മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തത് ചെയ്യണം. പക്ഷേ ഇതേ സമയം കൺമണിയെ കാണാൻ എത്തുന്ന മാനസ കൺമണിയെ ഒന്ന് ഞെട്ടിക്കുകയാണ്. എന്നോട് ക്ഷമിക്കണം കൺമണി, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷമ ചോദിക്കുന്നു. പക്ഷേ അപ്പോഴേക്കും കൃഷ് മുന്നിലേക്ക് കടന്ന് വരികയും ഇനി ഈ ഓഫീസിൽ നിനക്ക് യാതൊരു സ്ഥാനവും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതോടെയാണ് മാനസയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാനസയുടെ അച്ഛൻ മുന്നിലേക്ക് കടന്നു വരുന്നത്. ഈ കാര്യം എല്ലാവരുടെയും പ്രതീക്ഷ തെറ്റിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.